പ്രശസ്തനായ ഒരു യൂട്യൂബ് പോഡ്കാസ്റ്റ് സംരംഭകൻ, motivational speaker, social media influencer എന്നീ നിലകളിൽ പ്രശസ്തനാണ് raj shamani. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആദ്യമായി vijay mallya പരസ്യമായി പോഡ്കാസ്റ്റിലൂടെ സംസാരിക്കുന്നത് raj ഷമാനിക്ക് മുന്നിലാണ്. എന്നാൽ വെറും പതിനാറ് വയസ്സുള്ളപ്പോൾ പലരും തരണം ചെയ്യാൻ കഴിയാത്ത പ്രതിസന്ധികളെയാണ് raj shamani നേരിട്ടത്. സോപ്പുകളും ഡിറ്റർജന്റുകളും വിൽക്കുന്ന ബിസിനസ് നടത്തിയിരുന്ന അവരുടെ കുടുംബ ബിസിനസ് തകരാൻ തുടങ്ങിയത് അച്ഛൻ അസുഖം ബാധിച്ചതിന് പിന്നാലെയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി. ആരോഗ്യ സംരക്ഷണ ചെലവുകൾ വർദ്ധിച്ചു. ദൈനംദിന ചെലവുകൾ ഒരു വെല്ലുവിളിയായി. രാജിനൊരു കാര്യം മാത്രം അറിയാമായിരുന്നു, തന്റെ കുടുംബത്തെ സഹായിക്കാൻ ഒരു വഴി കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. എനിക്ക് നന്നായി പഠിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ കരുതി ഞാൻ സോപ്പുകൾ ഉണ്ടാക്കേണ്ടി വരുമെന്ന്. ആ കൗമാരക്കാരൻ വീട്ടിൽ സോപ്പുകൾ നിർമ്മിക്കാനും ഇൻഡോറിൽ വീടുകൾ തോറും നടന്നവ വിൽക്കാനും തുടങ്ങി. ഇന്ന് ഇരുപത്തിയെട്ട് വയസ്സുള്ള raj shamani ഇരുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവുള്ള ഒരു ബിസിനസിന്റെ സ്ഥാപകനും രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള ഉള്ളടക്ക സൃഷ്ടാക്കളിൽ ഒരാളുമാണ്. കൗമാരപ്രായത്തിൽ തന്നെ രാജ് സ്വന്തം ബ്രാൻഡായ ജാദുഗർ സോപ്പ് ആരംഭിച്ചു. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും പ്രചോദനാത്മക വീഡിയോകളിലൂടെ ആരംഭിച്ച രാജ് ഇന്ത്യയുടെ അതിവേഗം വളരുന്ന ക്രിയേറ്റർ സമ്പദ് വ്യവസ്ഥയിൽ തനിക്കായി ഒരു ഇടം സൃഷ്ടിച്ചു. സ്റ്റാർട്ടപ്പ് കഥകൾ, ജീവിത പാഠങ്ങൾ, ബിസിനസ് ഉപദേശങ്ങൾ എന്നിവയുടെ മിശ്രിതമായിരുന്നു അദ്ദേഹത്തിന്റെ ഉള്ളടക്കം. നിലവിൽ പ്രതിമാസം ഒരു കോടി രൂപയിലധികം സമ്പാദിക്കുന്ന അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം പതിനഞ്ച് കോടി രൂപയാണെന്ന് പറയപ്പെടുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.